നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വേങ്ങാട് ഉപ്പാവ ആസ്ഥാനയുടെ മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ചുള്ള അരിവിതരണം സംഘടിപ്പിച്ചു. വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി ചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വേങ്ങാട് ദർഗാ ഷരീഫിന്റെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മുന്നൂറോളം കുടുംബങ്ങൾക്ക് അരി വിതരണം ചെയ്തു. വിതരണ ഉദ്ഘാടനം വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി ചന്ദ്രൻ നിർവഹിച്ചു.
പല മേഖലകളിലെയും ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടും സാമൂഹ്യ രംഗത്തും ഇടപെട്ടുകൊണ്ടും വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഈ സ്ഥാപനത്തിൻ്റെ ഭാഗമായി ഇവിടെ നടന്നു വരുന്ന കാര്യം എന്നേക്കാൾ കൂടുതൽ അറിയുന്നവരാണ് ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും. മനുഷ്യസ്നേഹം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വിവിധങ്ങളായ പരിപാടികളാണ് ഈ സ്ഥാപനത്തിൻ്റെ ഭാഗമായി ഓരോ വർഷവും ഇവിടെ നടന്നു വരുന്നത്. കഴിഞ്ഞ നാലഞ്ച് വർഷമായി ഈ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടികൾ പങ്കെടുക്കാൻ എനിക്കും സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ.
ജാനിഷീനെ ഉപ്പാവ മസിക സത്താർ ഷാ ഖാദിരി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ panchayat member T M Biju, N K Madhu, Pradeepan Thaikandi, M Chandran എന്നിവർ സംസാരിച്ചു. ദർഗാ ഷരീഫ് committee president A T Abdul Azeez Haji സ്വാഗതവും മുഹമ്മദ് അലി മാസ്റ്റർ കോഴിക്കോട് നന്ദിയും പറഞ്ഞു.
നമ്മുടെ വേങ്ങാട് ആസ്ഥാനയുടെ മുപ്പത്തിമൂന്നാം വാർഷികം ഇന്നിവിടെ കൊണ്ടാടുകയാണ്. എല്ലാ വർഷവും മുൻകാലങ്ങളിൽ വ്യത്യസ്തമായ പല പരിപാടികളും ഇവിടെ നടക്കാറുണ്ട്. അത് നിങ്ങൾക്കേവർക്കും അറിയുന്നതാണ്. ഈ പ്രാവശ്യം ജാനിഷിനെ പോവാ മസീഹ സത്താർ ഖാദിരിയുടെ നിർദ്ദേശപ്രകാരം ഇന്നലെ വൈകുന്നേരം തുടങ്ങി ജീലാനി ദിനവും ഹസുല്ലാ മൊഹിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹുവിന്റെ ആണ്ട് നേർച്ചയും വളരെ വിപുലമായി ഇന്നലെ ഇവിടെ നടക്കുകയുണ്ടായി. ഇന്ന് രാവിലെ പത്ത് മണിക്ക് ഉപ്പാവയുടെ പേരിൽ ഇവിടെ ഒരു അരിവിതരണ ചടങ്ങാണ് നടക്കുന്നത്.
Samagra news, Kuthuparamba.